സംസാരിക്കാം. അയാൾക്ക് സംസാരിക്കാൻ വേറെ ആൾക്ക് സംസാരിക്കാൻ അവസരം കൊടുത്താ ഞാൻ പറയുന്നത് ഇപ്പൊ തന്നെ നോക്കൂ.
കഴിഞ്ഞ ആള് സംസാരിക്കും.
ആര്?
അനീഷേട്ടനോട് എനിക്കൊരു എക്സ്പീരിയൻസ് ഉണ്ട്. എന്ത് പറഞ്ഞാലും അനീഷേട്ടൻ
ബുദ്ധിമാനായ തിരുമണ്ടൻ, അങ്ങനെ വേണമെങ്കിൽ ഷാനവാസിനെ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം ഇതുപോലൊരു മണ്ടനെയാണല്ലോ രാജാവെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ അധികം ജനങ്ങൾ എടുത്ത് വാഴ്ത്തി പാടിക്കൊണ്ടിരുന്നതെന്ന് ലാലേട്ടൻ്റെ ഈ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി. സ്ട്രാറ്റജി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടെ നിൽക്കുന്നവനെ ഫ്രണ്ട്ഷിപ്പ് എന്ന പേരിൽ പിടിച്ചു നിർത്തി, അല്ലെങ്കിൽ അവൻ വളരുമെന്ന് മനസ്സിലായവനെ പിടിച്ചു കൂടെ നിർത്തിയതിന് ശേഷം അവനെ ചവിട്ടി താഴേക്കിടുക എന്നുള്ളൊരു ഒറ്റ പരിപാടിയായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ അതുപോലെ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി. കാരണം കുറച്ചധികം ആംഗ്യ ഭാഷകളൊക്കെ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. കാരണം ഏറ്റവും അടുത്ത ആത്മാർത്ഥ സുഹൃത്തെന്ന് പറയുമല്ലോ, ആ ആത്മാർത്ഥ സുഹൃത്തിനെ മോഹൻലാൽ വഴക്ക് പറയുമ്പോഴത്തേക്കിന് അതിൽ പുളകിതനാകുന്ന ഒരു ഷാനവാസിനെ നമുക്ക് കാണാൻ സാധിക്കും. എപ്പിസോഡ് കണ്ടവർക്കെല്ലാം അത് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടായിരിക്കും. എന്തായാലും ഞാൻ അധികം നീട്ടിക്കൊണ്ട് പോകാതെ കുറച്ച് കാര്യങ്ങളും ഷാനവാസിന്റെ ഗെയിം എന്താണെന്നുള്ളതും വ്യക്തമായ തെളിവുകൾ സഹിതവും അല്ലെങ്കിൽ ആംഗ്യ ഭാഷകൾ സഹിതവും നമുക്ക് ഈ വീഡിയോയിൽ കൂടെ കൃത്യമായിട്ട് മനസ്സിലാക്കാം. വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ കമന്റ് രേഖപ്പെടുത്താവൂ. പിന്നെ ഹൈപ്പ്, മര്യാദയ്ക്ക് എൻ്റെ വീഡിയോയ്ക്ക് ഹൈപ്പ് കൊടുക്കണം. ഹൈപ്പ് കൊടുക്കാതെ ഏതെങ്കിലും ഒരുത്തൻ എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വീട്ടിൽ കയറി അടിക്കുക എന്നുള്ള കാര്യം പറയാമല്ലോ. അപ്പം നമുക്ക് അധികം നീട്ടിക്കൊണ്ട് പോകാതെ കാര്യത്തിലേക്ക് പ്രവേശിക്കാം. പിന്നെ ഞാൻ ഈ മുടിയിൽ കളർ ചെയ്ത് നിങ്ങളെല്ലാവരും കണ്ടു കാണുമല്ലോ. കഴിഞ്ഞ വീഡിയോയിൽ കുറച്ചധികം നെഗറ്റീവ് കമന്റ്, അല്ല നിങ്ങൾ പറയുന്നതിൽ കാര്യമുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല, ചെറിയൊരു കഴപ്പ് കാരണം ചെയ്തു പോയതാ. എന്തായാലും സാധനം ക്ഷമിച്ച് എല്ലാവരും വീഡിയോ കണ്ട് അപേക്ഷിക്കുന്നു, അത്രേ ഉള്ളൂ. പുതിയ കളറുമായിട്ട് ഞാൻ ഉടനെ വരാം. നീല, പച്ച, മഞ്ഞ, മഴവില്ല്, അല്ല മഴവില്ലല്ല, അത്തരത്തിലുള്ളൊരു കളർ ഞാൻ അടിച്ചെന്തായാലും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം എന്തായാലും നമുക്ക് എപ്പിസോഡിനകത്ത് വന്നിട്ടുള്ള അല്ലെങ്കിൽ കണ്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് നമുക്ക് അനലൈസ് ചെയ്ത് നോക്കാം.
ആഗ്രഹം.
വീടിന്റെ വെളിയില് നോമിനേഷൻ ആണ്. ഇതിൽ ആരായിരിക്കും ജയിക്കാൻ പോകുന്നത്?
എനിക്ക് തീർച്ചയായിട്ടും ഷാനവാസിനോട് ഒരു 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 സോഫ്റ്റ് കോർണർ ഉണ്ട്.
ഷാനവാസ് ഉണ്ടോ അനീഷിനെ?
തീർച്ചയായിട്ടും.
ആണോ? അനീഷിന് ഭയങ്കര ഇഷ്ടമാണോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഞാനവനെ മനസ്സിലാക്കി, തിരുത്തി, അല്ല കുറച്ച് ഇതേപോലെ
അതായത് ഓ അത് ശരി, പുള്ളി ഇങ്ങോട്ട് തിരുത്തിയതാക്കിയോ?
അല്ല അല്ല അല്ല.
ഇതാണ് ഷാനവാസിന്റെ കളി. പുള്ളിയെ ഞാൻ മനസ്സിലാക്കി, പുള്ളിയെ ഞാൻ തിരുത്തി. അയ്യോ, അപ്പൊ കാണുന്ന ജനങ്ങൾക്കെല്ലാം മനസ്സിലാവും എന്തോ വഴിതെറ്റി നടന്ന അനീഷിനെ തിരുത്തി നേർവഴിയിലേക്ക് കൊണ്ടുവന്ന ഷാനവാസ് എന്ന്. ഷാനവാസിന്റെ ഫാൻ പേജിലൊക്കെ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഷാനവാസ് കേട്ടോ, ഷാനവാസ് അനീഷിനെ കറക്റ്റ് ചെയ്തെന്നാണ് ഷാനവാസ് പറയുന്നത്.
അല്ല, ഞാനങ്ങനെയാണ് പല കാര്യങ്ങളും. കാരണം വെച്ചാൽ കല്ല് പോലെ അടച്ചു നോക്കി, ഒരു കൈ അകലം പാലിക്കുക എന്നൊക്കെ പറഞ്ഞിടത്തുനിന്ന് തിരുത്തി തിരുത്തി കൊണ്ടുവന്ന് എന്നോട് ലവ് you പറയുന്ന അവസ്ഥയിലോട്ട് വരെ എത്തി.
അത് കേട്ട് ലാലേട്ടന് പോലും ഇതൊരു നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല. അതിനോട് വ്യക്തമായിട്ടുള്ള ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വ്യക്തമായി കാണുന്നവർക്ക് എല്ലാം മനസ്സിലാവുന്നുണ്ട്. തിരുത്തി, ഒരു കയ്യകലം പാലിക്കുക, അയ്യോ വലിയ വലിയ കാര്യങ്ങളാണല്ലോ 100 ദിവസത്തിൽ എത്ര 69 ദിവസത്തിനകത്ത് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിച്ചത്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഷാനവാസിനോട് ഞാൻ ചോദിക്കാം, ഇതിലൊരാളെ സേവ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആരുടെ പേര് പറയും?
എന്താ കാര്യം? അല്ല,
കണ്ടോ ആ നോമിനേഷൻ ലിസ്റ്റിൽ നിൽക്കുന്ന നിങ്ങൾക്ക് ആരെ സേഫ് ചെയ്യാൻ തോന്നുമ്പോഴത്തേക്ക്, ഇപ്പൊ ഞാൻ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ആ ആലോചിക്കാൻ എടുക്കുന്ന ഒരു സമയം കണ്ടോ? എന്നിട്ട് മോഹൻലാലിന്റെ മുന്നിൽ കിടന്നുകൊണ്ട് പൊട്ടം കളിക്കുന്ന ഒരു ഇടപാടുണ്ട്. ഇത്രയും ആത്മാർത്ഥ സുഹൃത്താണെന്നും I love you പറ to I love you to പറ നിന്ന് സംസാരിച്ച് ഫാമിലി റൗണ്ട് വന്ന ഫാമിലി ആൾക്കാരും വന്ന് ഇത്രയും നല്ല രീതിയിൽ എന്റർടൈൻ ചെയ്യിപ്പിച്ച് നല്ലൊരു സുഹൃത്ത് ബന്ധം, ബിഗ് ബോസിലെ ഏറ്റവും വലിയ സുഹൃത്താണെന്ന് അനീഷ് വരെ ഈ അവസാന നിമിഷം പറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്ത് ഷാനവാസിനോട് ചോദിക്കുകയാണ്, എന്താണ് ആരെ വേണം ഇതിനകത്ത് നോമിനേഷൻ ചെയ്യാതെ സേഫ് ആക്കാൻ? ചോദിക്കുമ്പോഴത്തേന് അനുവിനെ സേഫ് ആക്കാൻ. നല്ല കളി, നല്ല വൃത്തികെട്ട കളി. ഷാനവാസിന് പ്രോപ്പറായിട്ട് അറിയാം അനീഷ് നിന്ന് കഴിഞ്ഞാൽ ഷാനവാസിന് അതൊരു ബുദ്ധിമുട്ടാവും എന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ വ്യക്തമായിട്ട് ഇതുപോലുള്ള കളി കളിക്കുന്നത്, അതായത് കൂടെ നിന്ന് മാനസികമായിട്ട് തളർത്തുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ ഒരു വ്യക്തി മാനസികമായി തളർന്നു പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. നമുക്ക് കാരണം സ്നേഹിക്കുന്നവർ നമ്മളെ ഒന്ന് തളർത്തി കഴിഞ്ഞാൽ അത് ഇരിപ്പതാ, അതങ്ങ് ഇരുന്ന് പോത്തതോ, ആ ഇരുന്ന് പോകാനുള്ള പരിപാടി തന്നെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വെറും ക്രൂക്കട്ട് ഗെയിം എന്ന് പറയത്തില്ലേ.
അനീഷിനെ പറയാത്തെ ഇത്രയും സ്നേഹമുള്ള ഒരാൾ
അനീഷ്, സോറി, അയ്യോ സോറി, ഞാൻ ആദ്യം അനീഷിനെ കണ്ടില്ല, അതുകൊണ്ടാണ്.
അതെന്താ എനിക്ക് മനസ്സിലാത്ത?
അല്ല, ഞാൻ അനീഷ്.
അനീഷ് ആദ്യമായിട്ട് കേൾക്കുകയാണ് PR. അതുവരെ അറിഞ്ഞൂടാ PR.
ഇവിടെ കൊച്ചു പിള്ളേർക്കൊരു മനസ്സിലാവുമല്ലോടാ. അത്രയും പേര് എഴുന്നേറ്റിരിക്കുമ്പോഴത്തേന് എന്നെ താരെ സേഫ് ആക്കണം ചോദിക്കുമ്പോൾ ആത്മാർത്ഥ സുഹൃത്തുണ്ടെങ്കിൽ അവന്റെ പേരല്ലേ പറയത്തുള്ളൂ. ഇത് കാണും നമ്മളൊന്ന് പൊട്ടന്മാരോ? എന്നിട്ട് അയ്യോ സോറി, അയ്യോ അയ്യോ അയ്യോ, ഇതെന്തോ സംഭവം. ഈ എക്സ്പ്രഷൻ കാണുമ്പോൾ എനിക്കെന്തോ തോന്നുന്നറിയോ, പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോഴത്തേന് നമ്മുടെ ചോദ്യങ്ങളൊക്കെ ചോദിക്കില്ല, അപ്പൊ നമുക്ക് ഉത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ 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 എന്നിട്ട് രണ്ടടി കിട്ടും, അങ്ങനെ അങ്ങ് നിൽക്കും. അതാ ഈ കാണിച്ചോണ്ടിരിക്കുന്നത്. അത് മണ്ടത്തരമാണെന്നറിയാമെങ്കിലും കാണിച്ചോണ്ടിരിക്കുന്നത്.
ആണോ?
അല്ല, ആദ്യമായിട്ടല്ല, ഇവരിവിടെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇത്രയും ഒരു ഡീപ്പായിട്ടുള്ള ഫോമിൽ ഇങ്ങനെ ഇത്രയും വലിയ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് ഒരു തരത്തിലും ഐഡിയ ഉണ്ടായിരുന്നില്ല.
അതായത് ഞങ്ങൾ മനസ്സിലാക്കുന്ന 5 വർഷത്തോളമായി
അതായത് ഈ PR വർക്കിന്റെ കാര്യത്തെ കുറിച്ച് സംസാരിച്ചത്. ഇത് ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാനുള്ള കാരണം വ്യക്തമായിട്ടുള്ള ഷാനവാസിന്റെ സന്തോഷം നിങ്ങൾക്ക് വ്യക്തമായി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവാം.
ഈ ബിഗ് ബോസിലോട്ട് കയറാൻ കാത്തിരുന്ന ഒരാളാണ്. PR-നെ കുറിച്ചൊന്നും
ഒരിക്കലുമല്ല. 5 വർഷം
അല്ല, അനീഷ് ഒരു കാര്യം പറയുന്ന കേട്ടല്ലോ, 3 ദിവസം മുമ്പാണ് ബിഗ് ബോസിൽ നിന്നൊരു കോൾ വന്നാണോ?
ഞാൻ കേറുന്നതിന്, അതായത് ഇവിടുന്ന് കേറുന്നതിന് 3 ദിവസം മുൻപാണ്
ഷാനവാസിന്റെ ചിരി കണ്ടോ? അനീഷിന്റെ മറുപടി കേൾക്കുമ്പോഴത്തേന് ഷാനവാസ് അവിടെ നിന്ന് നല്ല രീതിയിൽ ചിരിച്ചോണ്ടിരിക്കുക. മറ്റവിടെ നിൽക്കുന്ന എനിക്കൊന്ന് ആ ക്യാമറയുടെ തൊട്ട് ബാക്കിൽ നിൽക്കുന്നത് ബിൻസിയാ, ബിന്നിയാ. ബിന്നിക്ക് പോലും അത് ചിരിക്കാൻ തോന്നുന്നില്ല, അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന വേറെ ആരും ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നില്ല. പക്ഷെ അതിനകത്ത് ഏറ്റവും കൂടുതൽ ചിരി വരുന്ന ആർക്കാ? ആത്മാർത്ഥ സുഹൃത്തിന്, ആത്മാർത്ഥ സുഹൃത്തിന്.
എനിക്ക് ഫൈനലായി.
ഒന്നുകൂടെ ആലോചിക്കൂ, ഒന്നുകൂടെ ആലോചിക്കൂ. ഞങ്ങളുടെ എല്ലാ ദിവസവും നിങ്ങളെ വിളിച്ച ദിവസങ്ങളെ ഏതാണ്ട് എന്റെ അഭിപ്രായത്തിൽ 12-14 ദിവസം മുമ്പ് ഞങ്ങൾ നിങ്ങളെ കോണ്ടാക്ട്.
അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തെളിവുകൾ കാണിക്കും. ഇല്ലെന്ന് പറഞ്ഞാൽ
ഷാനവാസിനെ എനിക്ക് കാണാൻ സാധിക്കുന്നതെന്നറിയോ, നമുക്ക് ഈ ചോദ്യം ചോദിച്ച് ക്ലാസ് റൂമിൽ തന്നെ മൂന്നാല് പേരെ എഴുന്നേപ്പിച്ച് നിർത്തുമ്പോഴത്തേനും നമ്മളുടെ തലയിൽ നിന്ന് മറ്റൊരാളുടെ തലയിലേക്ക് കുറച്ച് ഫയറിങ് പോകുമ്പോഴത്തേനും നമുക്കൊരു ആശ്വാസം വരുമല്ലോ. ഓഹ്, എന്നെ വിട്ടെന്തായാലും അവനെ കിട്ടിയല്ലോ. അപ്പോഴത്തേന് കുറച്ചു നേരം അത് നോക്കി നമുക്കൊന്ന് ആനന്ദിക്കാം, അത്രയേ ഉള്ളൂ. ആ പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
തെളിവുകൾ കാണിക്കും. 12 ദിവസങ്ങൾക്ക് മുമ്പാണ് ഞങ്ങൾ നിങ്ങൾ അവിടെ മാക്കാൻ
ഷാനവാസ് കാണിച്ചിട്ടുണ്ടോ അനീഷിനെ പ്രോപ്പറായിട്ട് 10-14 ദിവസം കിട്ടി ബിഗ് ബോസിലേക്ക് വരാനുള്ളൊരു ടൈം കിട്ടി എന്ന് ലാലേട്ടൻ പറഞ്ഞപ്പോഴത്തേന് അതായത് ആ ഒരു കാര്യത്തിൽ അത്രയും സന്തോഷിക്കുന്നുണ്ട്. മറ്റേ സൈമൺസിന്റെ വിക്കറ്റ് കിട്ടിയ ശ്രീശാന്തിനെ പോലെ അവൻ കിടന്ന് തുള്ളി, അവൻ കിടന്ന് ആനന്ദിച്ചു, അവൻ ഡാൻസ് കളിച്ചു, അവൻ ആർപ്പ് വിളിച്ചു, കോപ്പ് വിളിച്ചു, ഫ്രണ്ട്ഷിപ്പ് വേണ്ട വീഡിയോ.
PhD എടുത്ത ആളാണ്.
എന്റെ മനസ്സിലൊരു തോന്നലുണ്ടാണ് ലാലേട്ടാ, ഗെയിം ആ ഗെയിം ലാലേട്ടാ, ഗെയിം ആ സ്പിരിറ്റിൽ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചു.
അല്ല, എല്ലാ ടാസ്കും മോശമാക്കിയത് അവരാണ്. ഇല്ല,
ഇത്രയും നാളായിട്ട് ഒരു ഗെയിം മനസ്സിലായില്ലെന്ന് പറയുന്നതിന് ഒരു കാര്യം.
ലാലേട്ടാ, ഞാൻ ഏത് ഗെയിമാണ് മോശമാക്കിയത്?
ലക്ഷ്മി, ഏത് ഗെയിമാണ് ഷാനവാസ് കുളമാക്കിയെന്ന് പറയാമോ?
ഇതിനു മുന്നേ
ഏത് ഗെയിമാ മോശമാക്കുന്നത്, ഏത് ഗെയിമാ കളിച്ചാൽ നല്ലോണം, എന്തുവാ സ്ട്രാറ്റജി? ചിലപ്പോ വിചാരിക്കും ആ ബിഗ് ബോസിനകത്തുള്ള ഹിറ്റ്ലർ മാധവൻകുട്ടിയാണ്, പെങ്ങള് കുട്ടിയില്ലോ, അവിടുത്തെ രാജാവ്, അവിടുത്തെ മന്ത്രി, ചിലപ്പോ അവിടുത്തെ ഭടൻ, എനിക്കറിയത്തില്ല. ഏത് റോളും നല്ല വ്യക്തമായിട്ട് ആർട്ടിഫിഷ്യലി നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ കാണിച്ചു തരും. അതാണ് ഇതിനകത്ത് ഹൈലൈറ്റ്.
ഫാക്ടറി ടാസ്ക് കൊളവാക്കുന്നത് കണ്ടിട്ടുണ്ട്, ആൾക്ക് മനസ്സിലായിട്ടില്ല.
ആ പിന്നെ
വേറെയുള്ള ടാസ്കുകളാണെങ്കിലും
സംസാരിക്കട്ടെ. ഹലോ ഷാനവാസ്, അയാൾ സംസാരിക്കാൻ സമയം കൊടുക്കൂ.
വോട്ടിംഗ് ടാസ്കിനുള്ളിലാണെങ്കിലും ഗ്രൂപ്പായിട്ട് കളിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോ ഇതിനകത്ത് ഒരു ക്യാരക്ടർ പിടിച്ചിട്ടാണ് ഷാനവാസ് നിൽക്കുന്നത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പൊ ആ ക്യാരക്ടർ എടി പൊടിന്ന് വിളിക്കരുത്. ഇവിടുന്ന് പുറത്തിറങ്ങിയ
വ്യക്തമായിട്ടുള്ള ഒരു അനലൈസാണ് കണ്ടിട്ടുള്ളത്. കാരണം ഒരു ക്യാരക്ടർ പിടിച്ചാണ് ഷാനവാസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ക്യാരക്ടർ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നും അഴിഞ്ഞു വീഴുന്നുണ്ട്. അഴിഞ്ഞു വീഴുന്ന അവസരങ്ങളിലാണ് ഷാനവാസ് ശരിയല്ല എന്ന് സപ്പോർട്ട് ചെയ്ത വ്യക്തികൾക്ക് ഇപ്പോൾ തോന്നി തുടങ്ങിയത്. എന്നാൽ ആ പ്രോപ്പർ ക്യാരക്ടറിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ പിടിച്ചാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നമുക്ക് പറയാം. ഇപ്പൊ അക്ബറിനെ സംബന്ധിച്ച് അക്ബർ ഒരു ക്യാരക്ടർ പിടിച്ച് നിൽക്കുകയാണെങ്കിൽ ആ സ്റ്റാൻഡിൽ തന്നെ പോകുന്നുണ്ട്. ഒരു നെഗറ്റീവ് റോളോ അല്ലെങ്കിൽ ഒരു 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 ഇമേജ് വേറൊന്ന് ക്രിയേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് അതേ കണക്ക് പോകുന്നുണ്ട്. ഇപ്പൊ ആദില ഒരു ഇറിറ്റേറ്റിംഗ് രീതിയാണ് ഫീൽ ചെയ്യുന്നെങ്കിൽ അത് തന്നെ പിടിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ആ ഒരു സാധനത്തിൽ നിന്ന് ഒരു വ്യതിചലിക്കുന്നില്ല. അപ്പൊ നമുക്ക് ഓക്കെ, അത് ഓക്കെ, ഇനി നമ്മൾ അങ്ങനെ ചെയ്യത്തില്ല എന്നൊരു മെന്റാലിറ്റി കാണുന്നവർക്ക് ഫീൽ ചെയ്യുമല്ലോ. പക്ഷെ ഷാനവാസിനെ സംബന്ധിച്ച് അങ്ങനല്ല. ഇന്ന് ഉറക്കം എഴുന്നേക്കുമ്പോൾ ഏത് മൂഡാണോ ആ മൂഡിലായിരിക്കും പൊക്കോണ്ടിരിക്കുന്നത്. അവസാനം ഒരു മൂഡും കാണത്തില്ല.
ഷാനവാസ് എന്നുള്ള വ്യക്തി ഒരാളെയും എടി പൊടിന്ന് വിളിക്കത്തില്ല. അതുകൊണ്ട് തന്നെ എടി പൊടിന്ന് വിളിക്കരുത് എന്ന് പറയുന്നത് ഞാൻ നിർത്തി.
എന്ത് ക്യാരക്ടറാണ്?
ഈ നിൽക്കുന്ന ഈ മീശപിരി, മുണ്ട് മടക്കി കുത്തല്, അല്ലെങ്കിൽ പറയുന്ന ഭാഷ, അതെല്ലാം ഒരു ക്യാരക്ടറാണ്. അല്ലെങ്കിൽ ചേട്ടച്ചൻ കളിക്കുക, അതെല്ലാം.
പല ഗെയിമുകളും ഷാനവാസ് മോശമാക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾ
ചേട്ടച്ചൻ കളിക്കുക, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്. അത് ലാലേട്ടൻ, ഇതെല്ലാം ലാലേട്ടൻ്റെ ഒരു സിനിമയിലെ കാര്യങ്ങളാണല്ലോ. ചേട്ടച്ചൻ, മീശപിരി, മുണ്ട് മടക്കി കുത്തുക, ഒരു കാവടി കൂടെ കൂടെ രണ്ട് തുള്ളും തുള്ളിയിട്ട് വേൽമുരുകൻ കൂടെ ഇട്ട് കൊടുക്കുക.
ഗെയിം മനസ്സിലായത് നിങ്ങൾ ചോദിക്കുക.
ഇല്ല ലാലേട്ടാ, ഞാൻ ഏത് ഗെയിം,
അല്ല, ഞാൻ ഷാനവാസിനെ ഇതല്ല, ഞാൻ കുറച്ചുകൂടെ
ഞാനിതിനു മുമ്പ് സീക്രട്ട് ടാസ്ക് ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ മനസ്സിലാക്കാൻ നിങ്ങൾ എല്ലാവരോടും പറയും ഒരു ഗെയിം കളിക്കും, അത് തന്നെ ഒരു സീക്രട്ട് പൊളിക്കല്ലേ അവിടെ നടക്കുന്നുണ്ട്, നോക്കിക്കോളാം.
ലാലേട്ടാ,
ഞാൻ എല്ല് കണ്ടു ആ ഗെയിം പൊളിഞ്ഞു പോയില്ലേ?
ഞാനും ഇന്ന് വരെ ബിഗ് ബോസിന്റെ ഒരു എപ്പിസോഡ് പോലും ഞാൻ കണ്ടിട്ടില്ല. കുറെ റീൽസും കട്ട്സും കളിക്കുന്നുണ്ടെന്നല്ലാതെ ഓരോ ഇതിന്റെ ഗെയിം എങ്ങനെയാണ്, ഗെയിം പ്ലാൻ എങ്ങനെയാണ്, എങ്ങനെ കളിക്കാം ഒന്നും എനിക്കറിയില്ല.
ഇയാൾ എന്തുവാണ് ഈ പറയുന്നത്? സീക്രട്ട് ടാസ്ക് എന്തുവാന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ ഇതൊരു ബിഗ് ബോസിൽ കണ്ടില്ല. ആ ഇരിക്കുന്നവരെല്ലാവരും ഇതെല്ലാം കണ്ടുപഠിച്ചിട്ടല്ലേ അങ്ങോട്ട് വരുന്നത്. ഇതൊക്കെ കാണാനും ഇത് പഠിക്കാനും വേണ്ടിയിട്ടല്ലേ ആ ബിഗ് ബോസിലേക്ക് വരുന്നത്. ഇതെല്ലാം കണ്ടുപിടിച്ചിട്ട് വരാനാണെങ്കിൽ പിന്നെ ഇതിന് പോകാതെ നീ വല്ല IASനെ കാണുമ്പോൾ പരീക്ഷ എഴുതി വിട്ട് എവിടെയെങ്കിലും പോയി കളക്ടറായിട്ടിരുന്നാൽ പോരായിരുന്നു. കണ്ടുപിടിച്ചിട്ടില്ല, ഞാനിതുവരെ അറിഞ്ഞിട്ടില്ല. സീക്രട്ട് ടാസ്ക് എന്ന് വെച്ചാൽ ആരെ അറിയിക്കത്തില്ല. അത് ഇങ്ങനെയൊക്കെ ആയിരിക്കും വന്ന് അറിയിക്കുന്നത്. ഉടനെ അവിടെ വന്നൊരു രായാവ് കളിക്കുന്നതല്ല നമുക്ക് കാണാൻ സാധിച്ചത്. ഓടി നടന്ന് ഇരിക്കുന്നവൻ്റെ അടുത്ത് മുഖം നോക്കാതെ നടന്ന് പറഞ്ഞു, ഇവിടെ ഒരു സീക്രട്ട് ടാസ്ക് നടക്കുന്നുണ്ട്, അവന്മാരെല്ലാം കഴിക്കുന്നുണ്ട്. അയ്യോ, ഇതൊന്നും അറിഞ്ഞുകൂടാതാണോ ഈ പറഞ്ഞതും കാര്യങ്ങളൊക്കെ? നമ്മൾ ആ ഷോ കണ്ടവർക്ക് മനസ്സിലാവുമായിരിക്കും. വ്യക്തമായിട്ട് ഷാനവാസ് പറഞ്ഞതും കാണിച്ചതുമായിട്ടുള്ള കാര്യങ്ങൾ ആ വീഡിയോ ക്ലിപ്പ് സഹിതം എടുത്തു വെച്ച് കാണിച്ചു കൊടുത്തായിരുന്നു. അവിടെ ഇരുന്ന് ഉരുകുന്ന ഷാനവാസിനെ നമുക്ക് കണ്ടു. പിന്നെ ഈ ന്യായീകരണം അത് മനസ്സിലാവുന്നില്ല.
ഇത്രയും ദിവസമായിട്ടൊന്നും മനസ്സിലായിട്ടില്ല എന്താണ്.
ഞാൻ സീക്രട്ട് ടാസ്ക് ഒക്കെ ഇവിടെ വരുമ്പോൾ ഇവർ ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത്, ഇതിന് ശേഷമാണ് മനസ്സിലാവുന്നത് സീക്രട്ട് ടാസ്ക് എന്താ.
പക്ഷെ അത് കഴിഞ്ഞിട്ട്.
അയ്യേ, ഇത് സത്യം പറഞ്ഞാൽ സ്വന്തം നിലവാരം എന്താണെന്ന് അളക്കാതെ നിലവാരമില്ലാത്ത രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഷാനവാസിനാണ് കുറച്ച് നാളുകളായിട്ട് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വീണ്ടും വീണ്ടും മുകളിലേക്ക് കയറുന്നു എന്നല്ലാതെ താഴേക്ക് വന്ന് ഒരു പ്രോപ്പർ മനുഷ്യൻ കളിക്കുന്ന രീതിയിലുള്ള കളിയൊന്നും കാണാൻ സാധിക്കുന്നില്ല. കൂടെ നിൽക്കുന്നവന്റെ കുണ്ടിക്കടിക്കുന്ന പരിപാടിയും കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഗെയിം കളിക്കുന്നതൊന്നും പ്രോപ്പറായിട്ട് ചെയ്യുന്നുമില്ല. ഉള്ളതെല്ലാം നശിപ്പിച്ചു കഴിഞ്ഞാൽ ഇതായിരിക്കും ഏറ്റവും നല്ല കാര്യം. ഇങ്ങനെ അത് ഫ്രോഡ് പരിപാടി ചെയ്യുമ്പോഴായിരിക്കും ആൾക്കാർക്ക് കൂടുതൽ ഇമ്പാക്റ്റ് ക്രിയേറ്റ് ആവുന്നത് എന്നുള്ള ചിന്താഗതിയിൽ അവിടെ കിടന്ന് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും കണ്ടിട്ട് നമുക്ക് വലിയൊരു ഇമ്പാക്റ്റ് കൊടുക്കാൻ പറ്റിയ രീതിയിലുള്ള ഒന്നുമല്ല കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം പക്ഷേ മറ്റൊരു വ്യക്തിയിലേക്ക് ഒരു സപ്പോർട്ട് എന്ന രീതിയിൽ എത്താനായിട്ടും ചാൻസ് വളരെ കൂടുതലാണ്. എന്തായാലും ലാലേട്ടൻ്റെ ഇത്തരത്തിലൊരു എപ്പിസോഡ് വന്നതുകൊണ്ട് തന്നെ ഷാനവാസിന്റെ തനിനിറം എന്താണെന്ന് വ്യക്തമായിട്ട് എപ്പിസോഡ് കണ്ടവർക്കും മനസ്സിലാവുന്ന ഒരു കാര്യമായിരിക്കും. അപ്പം ശരി.